വിശുദ്ധ മക്കയിലെ പ്രസിദ്ധമായ ഖബറിടമാണ് ജന്നത്തുൽ മുഅല്ല. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ വിശ്രമിക്കുന്നത് ഇവിടെയാണ്. ജന്നത്തുൽ മുഅല്ലയിൽ ധാരാളം സ്വഹാബികളുടെയും സ്വഹാബിയാത്തുകളുടെയും ഖബറുകളുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഇതാ ഇവിടെയാണ് അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. തൊണ്ണൂറ്റി ഒൻപത് എന്ന കെട്ടിലാണ് മഖ്ബറയുള്ളത്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അവരുടെ മഖ്ബറയാണ് കേട്ടോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ എന്നവരുടെ മഖ്ബറയാണ്. അങ്ങനെ തൊണ്ണൂറ്റി ഒൻപത് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഭാഗത്താണ് ആ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അവരെയും സിയാറത്ത് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ മുപ്പത്തി ആറ് എന്ന് രേഖപ്പെടുത്തിയ ഈ ഭാഗത്തു നിന്ന് വലതുഭാഗത്തേക്ക് തിരിഞ്ഞാൽ ഈ വഴി മുന്നോട്ട് നീങ്ങുക. ഇവിടെ രണ്ട് മഖ്ബറകൾ പ്രസിദ്ധമാണ്. ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹയുടേതും മറ്റൊന്ന് പ്രമുഖ സുഹാബി അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റേതുമാണ്. ഇതാണ്
والسماء ذات الرجع والأرض ذات الصدع إنه لقول فصل وما هو بالهزل إنهم يكيدون كيدا وأكيد كيدا.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറയാണ് ഇത്.
الرحمن الرحيم.
അസ്സയ്യിദ അസ്മാ ബിൻ അബീ ബക്കർ അസ്സുദ്ദീഖ് റളിയല്ലാഹു അൻഹു.
والفجر وليال عشر والشفع والوتر والليل إذا يسر في ذلك قسم
അവിടുന്ന് അല്പം കൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ വലതുഭാഗത്താണ്
ألم تر كيف بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر.
സയ്യിദന അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു.
الواد وفرعون ذي الأوتاد الذين طغوا.
അള്ളാഹു മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാനിന് ശക്തി നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.